പത്താമത് ഉത്സവത്തിൽ സഞ്ചരിക്കുന്ന വിത്തുപുരയിലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയാണ് ഇവിടെ?
നമസ്കാരം. വർത്തമാന കാലഘട്ടത്തിൽ വംശനാശ ഭീഷണിയെ അഭിമുഖീകരിക്കുന്ന നിരവധിയായ വിത്ത് വിളകളുടെ ഒരു അമൂല്യ ശേഖരമാണ്. കേരളത്തിലെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന് ഈ അന്യം നിന്നുപോയ വിത്ത് വിളകളുടെ സംഭരണവും ശേഖരണവും വിതരണവും.
ഏതൊക്കെ ഒന്ന് കാണിക്കാമോ? ഏതെല്ലാം വിത്തുകളാണെന്ന് കാണിക്കാമോ?
ഇത് വാളരിപ്പയർ അല്ലെങ്കിൽ വാളങ്ങ എന്ന് പറയും. ഇത് ആട്ടിറച്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള സാധനമാണ്. ഇന്ന് പുതുതലമുറയ്ക്ക് തന്നെയാണ്. ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പയറിനും ഓരോ പ്രത്യേകതയുണ്ട്. ഈ പയറിനുള്ള പ്രത്യേകത, ഇത് 4 വർഷമോ 5 വർഷത്തിൽ ഒരിക്കൽ മാത്രം കൃഷി ചെയ്താൽ മതി. സീസൺ ആയി കഴിയുമ്പോൾ ഇത് പൊട്ടിക്കിളുത്ത് വരും. സീസൺ ആയി മോശമായി കഴിയുമ്പോൾ അത് അവിഞ്ഞ് വീണ്ടും അത് പോകും. അപ്പോൾ ഇതിന് ചാഴിക്കേടില്ല, രോഗപ്രതിരോധ ശേഷി തനി നാടനാണിത്, തനി നാടനാണ്. എയർ പൊട്ടറ്റോ എന്ന് പറയും, അടതാപ്പങ്ക. ഇത് സൂക്ഷ്മ മൂലകങ്ങളാൽ സമ്പുഷ്ടമാണ്. പിന്നെ ഇഞ്ചിമാങ്ങയുണ്ട്, മാതളകിഴങ്ങുണ്ട്, വെൺകിഴങ്ങുണ്ട്, കുത്തുകിഴങ്ങുണ്ട്, ചെറുകിഴങ്ങുണ്ട്, നനകിഴങ്ങുണ്ട്, നാറ്റക്കിഴങ്ങുണ്ട്, നാക്കിറക്കിക്കിഴങ്ങുണ്ട്. അങ്ങനെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളാൽ സമ്പന്നമായ ഒരു പുഴുക്ക് സംസ്കാരത്തിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ പുതുതലമുറ നമ്മൾ എത്തി നിൽക്കുന്നത്.
ഈ ചെറിയ പെട്ടികൾക്കകത്ത്
ഇത് ചതുരപ്പയറാണ്. ചതുരപ്പയർ. ഈ ചതുരപ്പയർ ഞങ്ങൾ ഇത് സീഡ് കൊടുക്കുക മാത്രമല്ല, ഞങ്ങളിത് 60 രൂപയ്ക്ക് കർഷകർ കൃഷി ചെയ്യുന്ന സാധനം തിരിച്ച് മാർക്കറ്റ് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള സാധനമാണിത്. ഇത് മന്ന മത്തങ്ങ എന്ന് പറയുന്ന സാധനമാണ്. മന്ന മത്തങ്ങ. മന്ന മത്തങ്ങ എന്ന് വെച്ചാൽ മത്തങ്ങയിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള സാധനമാണ് മന്ന മത്തങ്ങ.
ഓക്കെ.
ഇത് നാടൻ വെണ്ടയാണ്. നാടൻ വെണ്ട. ഈ വെണ്ടയ്ക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്, വലിയ വലിപ്പമുണ്ട്. ഇതൊരു വർഷത്തോളം നിന്ന് കായ്ക്കും. ഇത് നെയ്ക്കുമ്പളങ്ങയാണ്. ഇതിന് മരുന്ന് കുമ്പളങ്ങ എന്ന് പേരുണ്ട്. മനുഷ്യ ശരീരത്തിലെ അധികമുള്ള ഫാറ്റ് കണ്ടൻസ് വലിച്ച് അവനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇത് നാടൻ വെള്ളരി. ഇത് ഞാൻ പറഞ്ഞ നാക്കിറക്കി കിഴങ്ങ്.
നാക്കിറക്കി.
നാക്കിറക്കി കിഴങ്ങ്.
ശരി.
ഇത് കർക്കിടക പയറ്. ഇത് നെയ്പ്പയർ.
കർക്കിടക പയറും നെയ്പ്പയറും ഉണ്ടല്ലേ?
കർക്കിടക പയറുണ്ട്, നെയ്പ്പയറുണ്ട്, 18 മണിയനുണ്ട്. എല്ലാം പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നതും പുതുതലമുറയ്ക്ക് അപ്രാപ്യവുമായ വംശനാശ ഭീഷണി അഭിമുഖീകരിക്കുന്ന വിത്തുവിളകളുടെ ശേഖരണവും സംഭരണവും വിതരണവും കൈമാറ്റവുമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും പത്താമത് ഉത്സവത്തോടനുബന്ധിച്ച് ഹേൽമേരി ഫാം സ്കൂൾ, അങ്ങയുടെ ഫാം സ്കൂളിൻ്റെ പേരതാണല്ലേ?
ഹേൽമേരി ഫാം സ്കൂൾ.
ഫാം സ്കൂളിൻ്റെ നേതൃത്വത്തിലാണ്.
ഇത് ജൈവ വൈവിധ്യ ബോർഡാണ് നമ്മളെ ഈ കാര്യത്തിൽ പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന. അവരുടെ tradition knowledge for food security, നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷ എന്നൊരാശയം മുൻനിർത്തിയാണ് സഞ്ചരിക്കുന്ന വിത്തുപുര പ്രവർത്തിക്കുന്നത്.